എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റബ്ബർ ടാപ്പിങ്ങിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. റബ്ബർ വെട്ടുന്നതിന് മുൻപേ റബ്ബർ മരത്തെ നമുക്ക് എങ്ങനെ ഒരുക്കിയെടുക്കാമെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ റബ്ബർ തോട്ടം കണ്ടോ? ഇതിൻ്റെ നടുക്കാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ വേനൽമഴ കിട്ടുന്നതിന് ശേഷമാണ് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങുക. അതിന് റബ്ബർ തളിക്കുക എന്ന് പറയും. റബ്ബർ തളിച്ച് റെയിൻ ഗാർഡ് ഇടും. അതാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതാണ് റബ്ബർ തളിക്കുന്ന പരിപാടി. ഇതേപോലെ വെട്ടി മരം മാർക്ക് ചെയ്തിടും. എന്നിട്ട് ചില്ല് വയ്ക്കും. പിന്നെ നമ്മുടെ ചേട്ടന്മാരെ പരിചയപ്പെട്ടില്ലല്ലോ. ഇതാണ് തോമസ് ചേട്ടൻ ഇപ്പോൾ കാണിച്ചത്. പിന്നെ ഒരാളും കൂടിയുണ്ട്, ജോൺസൺ ചേട്ടൻ. ഇവർ രണ്ടുപേരും കൂടിയാണ് നമ്മുടെ വീട്ടിലെ റബ്ബർ ടാപ്പിങ്ങിന് വരുന്നത്. കുറച്ചധികം മരങ്ങൾ വെട്ടാനുണ്ടായിരുന്നതുകൊണ്ട് രണ്ടുപേരും നല്ല തിരക്കിട്ട പണിയിലായിരുന്നു. മാർക്കിംഗ് കഴിഞ്ഞാൽ അടുത്ത പണി എന്ന് പറയുന്നത് ചിരണ്ടലാണ്. റെയിൻ ഗാർഡ് ഒട്ടിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവിടേക്ക് നന്നായി ചിരണ്ടി വൃത്തിയാക്കും. അടുത്ത ദിവസത്തെ പരിപാടിയാണ് റെയിൻ ഗാർഡ് ഒട്ടിക്കൽ. റെയിൻ ഗാർഡ് ഒട്ടിക്കുന്നതിന് മുൻപേ ഇതേപോലെ പശ ഒട്ടിക്കും. ഇതാണ് റെയിൻ ഗാർഡ്. റെയിൻ ഗാർഡ് ഇതേപോലെ ആ പശയുടെ മുകളിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് അതിന് മുകളിൽ ഒരു ബെൽറ്റ് ഒട്ടിക്കും. ബെൽറ്റ് നിങ്ങൾക്ക് കാണാം, പക്ഷേ ആ ഒട്ടിക്കുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. എല്ലാം നന്നായി ഒട്ടിച്ചതിന് ശേഷം അതിന് മുകളിൽ ഇതേപോലെ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കും. അപ്പോൾ ഇതാണ് റബ്ബർ ടാപ്പിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നത് ചെയ്യുന്ന വീഡിയോ, ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വേറൊരു ദിവസം കാണാം.